അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറുദല്ലാ അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റമളാൻ മാസം കൊണ്ട് വിജയിക്കുന്നവരിൽ, റമളാൻ മാസം കൊണ്ട് സ്വർഗം പുൽകുന്നവരിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യമക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു കാമിലായ രോഗശമനവും നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസും നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെയും എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെയാക്കി എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആനിലെ വലിയ ശ്രേഷ്ഠതയുള്ള വലിയ പവറുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആനിൽ നാം എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെറിയ സൂറത്താണിത്. പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഈ സൂറത്ത് ഓതിക്കൊണ്ട് നമ്മൾ എന്ത് തന്നെ നമ്മുടെ എന്ത് നല്ല ഹലാലായ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തരുന്നതാണ്. അപ്പോൾ ചില ആളുകൾക്കൊരു സംശയമുണ്ടാകും, നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരുമോ എന്ന്. നമ്മൾ എന്ത് തന്നെ അള്ളാഹുവിനോട് ചോദിച്ചാലും അത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല തരും. പക്ഷേ അത് ഹലാലായ കാര്യമായിരിക്കണം, അതുപോലെ തന്നെ ഹൈറായ കാര്യമായിരിക്കണം. അതായത് നമ്മുടെ എന്ത് നല്ലതായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു അത് നമുക്ക് ഉറപ്പായിട്ടും തരും. പക്ഷേ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് നിങ്ങൾ ഓതി അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ സൂറത്ത് ഓതി നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ എൻ്റെ റബ്ബ് എൻ്റെ ആവശ്യങ്ങൾ ഉറപ്പായിട്ടും അത് എനിക്ക് നിറവേറ്റിത്തരും എന്നുള്ള ഒരു ദൃഢവിശ്വാസം നിങ്ങൾക്കുണ്ടാവണം. അതായത് നമുക്ക് ഈമാൻ എത്രത്തോളമുണ്ടോ അതിന് അനുസരിച്ചായിരിക്കും അള്ളാഹു നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുക.
ഇത് നമ്മൾ ഓതുമ്പോൾ ഒരു വെറുതെ ഒരു പരീക്ഷണ വസ്തുവായി ചെയ്യരുത്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും എൻ്റെ റബ്ബ് എന്നുള്ള ഒരു ഉറപ്പോടുകൂടി നമ്മൾ ഈ കാര്യം ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. പിന്നെ ഈ കാര്യം ചെയ്തിട്ട് നമുക്ക് അള്ളാഹുവിൽ നിന്നും ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ 5 വക്തും നിസ്കരിക്കുന്ന ആളായിരിക്കണം. അല്ലാതെ നമ്മൾ നിസ്കരിക്കാതെ, നമ്മൾ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാതെ, അള്ളാഹുവിന് ഇബാദത്തെടുക്കാതെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ട് അള്ളാഹു അതിന് ഉത്തരം നൽകുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ വക്തും നിസ്കരിച്ച് അള്ളാഹുവിന് ചെയ്യേണ്ട ഇബാദത്തുകളൊക്കെ ചെയ്ത് നല്ല മനുഷ്യരായി ജീവിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പലിശ തിന്നുന്ന ആളായിരിക്കരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും വെറുക്കുന്ന, ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് പലിശ എന്നുള്ളത്. പലിശ തിന്നുന്ന ആളുകൾ അവരുടെ എന്ത് ആവശ്യങ്ങൾ തന്നെ അവർക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതല്ല. ഇനി അഥവാ നിങ്ങൾ നിങ്ങളുടെ അറിവ് കേടുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാതെ നടക്കുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ പലിശ തിന്നുന്നവരാണെങ്കിൽ, നിങ്ങൾ നിർബന്ധമായും നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് പലിശ തിന്നുന്നത് ഒഴിവാക്കി ഇനി മുതൽ ഇങ്ങനെയുള്ള തെറ്റുകൾ ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് പൊറുക്കലിനെ തേടുക. ഇൻഷാ അള്ളാഹ് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ ഉറപ്പായിട്ടും നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തവരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ വിട്ടുനിൽക്കണ്ട. കാരണം എല്ലാ തെറ്റുകളും നമ്മൾ തൗബ ചെയ്താൽ അള്ളാഹു നമുക്കത് പുറത്തു തരുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ അത് നിറവേറിക്കിട്ടും. മാത്രമല്ല, നിങ്ങൾ നല്ല എന്ത് കാര്യം തന്നെ തുടങ്ങുകയാണെങ്കിലും എന്ത് പ്രവൃത്തി തന്നെ ചെയ്യുകയാണെങ്കിലും അതിലൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകുകയും ചെയ്യും, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ കാവലും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? നമ്മൾ ഒരു കാര്യത്തിലും പേടിക്കേണ്ടതില്ല. നമ്മുടെ എല്ലാ കാര്യത്തിലും വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നമ്മൾ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ പരാജയമുണ്ടാകുകയില്ല. അത് ഇനി ആരെങ്കിലും പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും അത് പരാജയപ്പെടില്ല. കാരണം അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ സഹായവുമാണ് നമുക്കുള്ളത്.
അതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ നിറവേറിക്കിട്ടേണ്ട നമ്മുടെ എന്ത് തന്നെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും ആയിക്കോട്ടെ, ഈ സൂറത്ത് ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഓതി അള്ളാഹുവിനോട് അത് ചോദിച്ചാൽ നിർബന്ധമായും അത് അള്ളാഹു നമുക്ക് നിറവേറ്റി തരുന്നതാണ്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കടം എന്നത്. ഒരുപാട് ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെയും ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹു അവർക്ക് അവരുടെ കടങ്ങൾ വീട്ടാനുള്ള നല്ല ഹലാലായ മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവരുടെ രോഗങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. അതുപോലെ തന്നെ പണം അധികരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് പറയുന്നതെങ്കിൽ അള്ളാഹു അവർക്ക് നല്ല ഹലാലായ മാർഗത്തിലൂടെ പണം ഉണ്ടാക്കാനുള്ള ഒരുപാട് നല്ല മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അവർ വലിയ പണക്കാരാകുകയും ചെയ്യും. അതുപോലെ തന്നെ താമസിക്കാൻ ഒരു നല്ല വീട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അള്ളാഹു അവർക്ക് വീട് ഉണ്ടാക്കാനുള്ള നല്ല മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കും. അതുപോലെ തന്നെ കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അള്ളാഹു സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകും. അതുപോലെ തന്നെ നല്ല ഹയറായ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അള്ളാഹു അവർക്ക് നല്ല ഹയറായ ഒരു ജോലി അവർക്ക് നൽകും. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ ടെൻഷൻ അനുഭവപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ അവർ എന്തിനാണോ അവർ ടെൻഷൻ അനുഭവപ്പെടുന്നത് അതിനുള്ള പരിഹാരമാർഗം അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുകയും അവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ മനപ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു എടുത്തു കളയുന്നതുമാണ്. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറിക്കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ അത്രക്കും വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ വലിയ പവറുള്ള ഒരു സൂറത്താണ് ഇത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ 10 സൂറത്തുകളിൽ ഒന്നായ ഒരു സൂറത്താണ് സൂറത്തു നസർ എന്ന ഈ സൂറത്ത്. ഈ സൂറത്തു നസറിൻ്റെ അർത്ഥം തന്നെ സഹായിക്കുക എന്നതാണ്. അപ്പം ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു നസർ എന്ന ഈ സൂറത്ത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണ്. ഇത് നമുക്കൊക്കെയും മനപ്പാഠമാക്കാൻ കഴിയുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് നമ്മൾ ഓതേണ്ടത് സുബ്ഹി നിസ്കാരത്തിന് ശേഷം നമ്മുടെ ദിക്റുകളും ദുആകളും സലാത്തുകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സൂറത്ത് നമ്മൾ 101 പ്രാവശ്യം ഓതുക.
ഇത് നിങ്ങൾ ഓതുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എന്ത് ഹലാലായ കാര്യങ്ങളാണോ നിങ്ങൾക്ക് നിറവേറിക്കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നിയ്യത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി അള്ളാഹു ഇത് ഉറപ്പായിട്ടും എനിക്ക് നിറവേറ്റി തരും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ സൂറത്ത് 101 പ്രാവശ്യം ഓതുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ട എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുക. ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നതാണ്. കാരണം ഇത് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഫലം കിട്ടിയ ഒരു കാര്യമാണ് ഇത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഇത് ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ബറക്കത്തും ഐശ്വര്യവും റഹ്മത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.